ജയിലിലെ തടവുകാരന്റെ വയറ്റിൽ നിന്ന് ശസ്ത്രക്രിയ നടത്തി മൊബൈൽ ഫോൺ പുറത്തെടുത്തു. ശിവമോഗ സെൻട്രൽ ജയിലിൽ കഞ്ചാവ് കേസിൽ തടവിൽ കഴിയുന്ന ദൗലത്ത് ഖാന്റെ വയറ്റിൽ നിന്നാണ് മൊബൈൽ ഫോൺ പുറത്തെടുത്തത്. കഞ്ചാവ് കടത്തിയ കേസിൽ 10 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട തടവുകാരനാണ് ദൗലത്ത് ഖാൻ. കല്ല് വിഴുങ്ങിയെന്നും പിന്നാലെ കഠിനമായ വേദനയുണ്ടെന്നും പറഞ്ഞാണ് യുവാവ് ജൂൺ 24-ന് ജയിലിലെ ഡോക്ടറുടെ അടുത്തേക്കെത്തിയത്. മരുന്ന് കൊടുത്തെങ്കിലും വയറുവേദനയിൽ യാതൊരു കുറവുമുണ്ടായില്ല. തുടർന്നാണ് ദൗലത്ത് ഖാനെ ജില്ലാ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എക്സ്റേയിൽ ഇയാളുടെ വയറ്റിൽ ഒരു വസ്തു ഉള്ളതായി കണ്ടെത്തി. തുടർന്ന് ശസ്ത്രക്രിയ നടത്തിയപ്പോഴാണ് വയറ്റിലുള്ളത് മൊബൈൽ ഫോണാണെന്ന് കണ്ടെത്തിയത്. 1 ഇഞ്ച് വീതിയും 3 ഇഞ്ച് നീളവുമുള്ള മൊബൈൽ ഫോണാണ് പുറത്തെടുത്തത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് central jail superintendent P Ranganath Tungnagar police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. ദൗലത്ത് ഖാനെതിരെ ക്രിമിനൽ കേസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജയിൽ പരിശോധനയ്ക്കിടെ പിടിക്കപ്പെടാതിരിക്കാൻ യുവാവ് മൊബൈൽ ഫോൺ വിഴുങ്ങിയതാണെന്ന നിഗമനത്തിലാണ് പോലീസ്. അതേസമയം ചില ജയിൽ ജീവനക്കാർ യുവാവിന് സഹായം ചെയ്തിട്ടുണ്ടാവുമെന്ന ആരോപണവും ഉയരുന്നുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സംഭവത്തിൽ വിശദമായ അന്വേഷണം നടന്നുവരികയാണെന്ന് പോലീസ് അറിയിച്ചു. ജയിലിനുള്ളിൽ തന്നെ ഇയാളുടെ സഹായികളായി ആരാണുണ്ടായിരുന്നതെന്നും പോലീസ് അന്വേഷിക്കും. ശിവമോഗയിലെ കോടതി ദൗലത് ഖാനെ കേസിൽ 10 വർഷ തടവിനാണ് ശിക്ഷിച്ചിരുന്നത്. ജൂൺ 24-ന് അദ്ദേഹം ജയിൽ ആശുപത്രിയിലെത്തി ഡോക്ടർമാരോട് താനൊരു കല്ല് വിഴുങ്ങിയതായി പറഞ്ഞിരുന്നു. അവർ അദ്ദേഹത്തിന് മരുന്ന് നൽകി. വയറുവേദന വഷളായപ്പോൾ ഡോക്ടർമാർ അദ്ദേഹത്തെ പരിശോധിക്കുകയും കൂടുതൽ ചികിത്സക്കായി ജില്ലാ ജനറൽ ആശുപത്രിയിലേക്ക് അയക്കുകയും ചെയ്തു. ഒടുവിൽ എക്സ്റേയിലാണ് ദൗലത്തിന്റെ വയറിൽ ഒരു വസ്തു ഉണ്ടെന്ന് കണ്ടെത്തിയത്. ഉടൻ തന്നെ സർജറിക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ എക്സ്റേയിൽ വസ്തു എന്താണെന്ന് വ്യക്തമായിരുന്നില്ല. വയറിലെ ശസ്ത്രക്രിയയ്ക്ക് ശേഷമാണ് ഡോക്ടർമാർ വരെ അത്ഭുതപ്പെട്ടത്. താൻ കല്ല് വിഴുങ്ങി എന്നല്ലാതെ മൊബൈൽ ഫോൺ വിഴുങ്ങിയ കാര്യം ഡോക്ടർമാരോട് മുൻപ് ദൗലത്ത് പറഞ്ഞിരുന്നുമില്ല. കർശനമായ നിരീക്ഷണമുണ്ടായിരുന്നിട്ടും തടവുകാരൻ ജയിലിനുള്ളിൽ ഫോൺ കടത്തിയതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് ജയിൽ ഓഫീസർ പോലീസ് സ്റ്റേഷനിൽ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളിൽ എന്തെങ്കിലും വീഴ്ചയോ ഒത്തുകളിയോ ഉണ്ടോ എന്നും കണ്ടെത്താൻ അധികൃതർ ഇപ്പോൾ ഈ വിഷയം അന്വേഷിക്കുകയാണ്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.